നമുക്ക് ലൈവ് സൗണ്ടല്ലേ നല്ലത്. ഹലോ ഹായ് കൂട്ടുകാരെ, ഈ ഒരു ദിവസത്തെ കരിയിലയാണ് ഈ കാണുന്നത്. ഇങ്ങനെ കരിയില തൂക്കാനുള്ള ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു ദിവസം തൂക്കണ കരിയിലയാണ്. കരിയില അങ്ങോട്ട് കൊയ്യാൻ തുടങ്ങിയ ഒരു നിവർത്തിയില്ല. നേരത്തെയൊക്കെ ഡിസംബർ മാസത്തിലാണ് കൊയ്യുന്നത്. ഇപ്പം ജനുവരി ആയിട്ട് കൊഴിഞ്ഞ് തീർന്നില്ല. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം കൂടെ കൊയ്യാനായിട്ടുണ്ട്. ഇനി എന്നും രാവിലെയും വൈകിട്ടും തൂത്താലും കരിയിലയും തന്നെ. ടോബി, സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇരിക്കുന്നത് ഇപ്പൊക്കെ ഇരിക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഇപ്പം ഈ കരിയില കൊഴിഞ്ഞകത്ത് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര വെയിലാണ്. ഞങ്ങളെൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് ലെങ്ത് വീഡിയോ ഇടുന്നത്. എല്ലാവരും കയറി കാണണേ കേട്ടോ. ടോബി, ഇതാണ് എൻ്റെ ടോബി, എപ്പോഴും എൻ്റെ കൂടെ കാണും. പോ മക്കളങ്ങോട്ട് പോ. തൂക്കട്ടെ. ടോബി പോ. പോടാ മോനെ. കുറേ സമയം നിന്ന് തൂക്കുമ്പോൾ ഭയങ്കര നടുവേദന. ഈ ചെടി എങ്ങനെയുണ്ട്? എല്ലാം കുറച്ചുകൂടിയൊക്കെ ഭംഗിയായിരുന്നു, പക്ഷേ വെയിലായപ്പോൾ കുറേ വാടിപ്പോയി. അയ്യോ, ഞാൻ പൈപ്പ് തുറന്നിട്ടേക്കുന്നു. ഇന്നലെ വെള്ളം ഒഴിക്കാൻ പറ്റില്ല, എന്താ ഇന്ന് വാടിക്കരിഞ്ഞു.
പിടിച്ചാണ്.
മറ്റേ അരൂടെ വഴി.
പിടി. തൂക്കണ കൂട്ടത്തിൽ തന്നെ ഇതെല്ലാം. കാരണം വയ്യ ഒട്ട്. ഞാനിപ്പോൾ ഇരിക്കട്ട്. എൻ്റെ അടുത്ത് തന്നെ എൻ്റെ ടോബി മോനുണ്ട്. ടോബി, ടോബി, ഇത് വാ. ഇനി നീ തൂര്. എന്നാ തൂക്ക്, തൂക്ക്, ഇവിടെയൊക്കെ തൂക്ക്, തൂക്ക്. അത് പറ്റൂല, തറ വെക്കാനൊന്നും പറ്റില്ല, തൂത്തേ പറ്റുള്ളൂ. ചെന്ന് തൂത്ത്. അമ്മ തൂത്ത് മടുത്ത്, അമ്മച്ചി വയ്യ. പോയി തൂത്തിട്ടോ മക്കള്, പോയി തൂത്തിട്ടോ, പോയിട്ടോ, പോയിട്ടോ, പോയി തൂത്തിട്ടോ.
ആട്ടൊന്നും വേണ്ട, ഇവിടെ തൂക്ക്.
മതിയായി.
നമ്മളവിടുത്തെ പ്ലാവിൽ ചക്ക കള വീശുന്നു തുടങ്ങി. ഇതെന്താണെന്നറിയാമോ കൂട്ടുകാർക്ക്? ഇത് പാഞ്ചിയാണ്, പാഞ്ചിത്തോല്. പാഞ്ചിത്തോലെന്ന് പാഞ്ചിത്തോല് പണ്ടൊക്കെയുള്ള അമ്മമാരിത് വെള്ളം ഓതുന്നു, പാഞ്ചിത്തോല് ഓതി, പാഞ്ചിത്തോല് വെച്ച് ഓതും. ഇപ്പം ഈ സാധനം എങ്ങും കാണാൻ പോലുമില്ല. ഇന്നലെ വണ്ടിയിൽ ഡോറ് ഇളക്കി വെച്ചിരുന്നു, അത് ഇടുന്ന.
ശരി.
ടോബി ഓരോ ചെടികളും മാന്തി പൊളിച്ച് വയ്ക്കും.
ഓസ് മേടിക്കണം കേട്ടോ. 60-70 ഉള്ളൂ. ആ.
അവന് വെള്ളം വേണമെന്ന് തോന്നുന്നല്ലോ. ആര് ഓസ് പുറത്ത് വെള്ളം എടുത്താലും ടിപ്പുവിന് അപ്പം വെള്ളം കുടിക്കണം. അണ്ണൻ വണ്ടി കഴുകാനായിട്ട് ഓസ് എടുത്തതാണ്, അപ്പോൾ ടിപ്പുവിന് വെള്ളം കുടിക്കണം.
മതിയാ?